ഒരിക്കലും നികത്താനാകാത്ത നഷ്ടമാണ് സോമൻപിള്ള സാറിന്റെ നിര്യാണം.
ഇന്ന് അസംബ്ലിയാ?
ഇന്ന് അസംബ്ലി ദിവസമായിരുന്നോ?
Good morning sir.
ആ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്.
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ
ടീച്ചർ കാണല്ലേ? ടീച്ചർ.
സാറേ,
1997-ൽ ശ്രീ KR Narayanan
സാറും ചിത്ര ടീച്ചറും കൂടെ കഴിഞ്ഞ ആഴ്ച സോമൻപിള്ള സാറിനെ കാണാൻ പോയിരുന്നല്ലേ?
പോയിരുന്നു. നമ്മുടെ നാട്ടുകാർ നാരായണൻ സ്കൂൾ. 2005-ൽ പിള്ള സാർ HM ആയിരുന്ന സമയത്താണ് നമ്മുടെ സ്കൂൾ എയ്ഡഡ് സ്കൂളാകുന്നത്. അന്ന് ഈ സ്കൂളിൻ്റെ പേര് KR Narayanan school എന്നാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് പിള്ള സാർ. അദ്ദേഹം പകർന്നു തന്ന അധ്യാപന മാതൃകകൾ പ്രാവർത്തികമാക്കുന്നതിനാണ് ഇന്നും ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട സോമൻ പിള്ള സാറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം നമുക്ക് മൗനമാചരിക്കാം.
അയ്യോ.
അമ്പാടി പോയല്ലേ? How are you?
Ambadi.
ആ.
ദാ.
Good morning sir. Good morning teacher.
Good morning. എല്ലാരും വെച്ചോ ബുക്ക്?
ആ, വെച്ചു. കുറച്ച് പേരും കൂടെ ഉണ്ട്.
ആണോ? അവരോട് പെട്ടെന്ന് തന്നെ വെക്കാൻ പറയണേ.
പറയാം ടീച്ചറെ.
ടീച്ചറെ.
ആഹാ, ഇതെവിടുത്തെയാ?
അച്യുതൻ നടയിലെ മാടൻ കോവില് പ്രസാദേട്ടനെ ഒരു വഴിപാടുണ്ടായിരുന്നു.
ആ, അത് പറഞ്ഞപ്പോഴാ ഗുപ്തൻ സാറേ, ഞാൻ അന്ന് പറഞ്ഞില്ലേ നിങ്ങൾ രണ്ടുപേരും കൂടെ ഈ അമ്പലത്തിൽ പോയി ഒരു പൂജ നടത്തുന്നത് നല്ലതായിരിക്കും.
എന്റെ പൊന്നു മുരളി സാറേ, നമ്മളൊക്കെ പിള്ളേരെ പഠിപ്പിക്കുന്നവരല്ലേ? നമ്മളെ കണ്ടിട്ടല്ലേ പിള്ളേരൊക്കെ പഠിക്കുന്നത്? ഓഹോ, ഓരോരോ അന്ധവിശ്വാസങ്ങൾ.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
ടീച്ചറെ.
എന്താ അമ്പാടി?
ക്ലാസ്സിൽ ആട്ടാമ്പുഴു ഇറങ്ങണ കാര്യം.
ഡി അമ്മ.
ഇന്നലെ സ്വാധീനം കടിച്ചായിരുന്നു.
ഹലോ അമ്മ. ആ, അത് ഞാൻ നോക്കിക്കോളാം. അമ്പാടി ഇപ്പോൾ പോക്കോ, നമുക്ക് ശരിയാക്കാതെ. ആ അതെ. ആണോ? ഓക്കെ.
ഇന്നെന്തായാലും ടീച്ചറിന്റെ അടി ഉറപ്പാ.
നമുക്ക് നോക്കാം.
Ball ball.
കന്യമ്മ ആട്ടാമ്പഴം അടിച്ച്.
ഞാനുണ്ട്. പെട്ടെന്ന് വാടേ.
ചൊറി ചൊറി ചൊറി. ഇന്നാടാ തേക്ക്. ആ കുടി.
ശ്രീകുട്ടാ, ദോ ഉണ്ണിക്കുട്ടൻ.
ഓഹോ, അപ്പൊ ഇതിനാണല്ലോ ഉണ്ടിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ചേട്ടന്മാരെ കാണിച്ച അവളെ പേടിക്കുന്നു വിചാരിച്ചാ.
അയ്യോ, എവനാ? എവ എന്റെ അമ്മയുടെ മൂത്ത മോനാന്നേ ഉള്ളൂ. എനിക്ക് വേറെ ഏട്ടന്മാരുണ്ട്, അവരിപ്പോ വരും. ഇതല്ലാതെ എനിക്ക് വേറെ ഏത് ചേട്ടന്മാര്?
പക്ഷെ പോടാ, നിനക്ക് ഹോസ്പിറ്റലുമായിട്ട് കമ്പനി ഒന്നുമില്ല, ചുമ്മാ കള്ളം പറ്റിക്കല്ലേ.
ഭസ്മം തൊട്ട് കഴിഞ്ഞ അടി ഉറപ്പാണ്. അവരാതപ്പിറവികളുടെ മുഴുവൻ പാപങ്ങളും ആവാഹിച്ച് ആ മൂർത്തികളുടെ പേര് ഇപ്പൊ ഭസ്മം ടീം എന്നാണ്. ദാ കാണ്.
നീയാണോടാ ഇവന്റെ ചെറുക്കെട്ട് എത്തിയത്?
അങ്ങനെ ഡസ്റ്റർ എടുത്തെറിഞ്ഞപ്പം.
എന്നുവെച്ച് ഞാൻ നിന്റെ ദേഹത്തോട്ട് കളിച്ച ഡസ്റ്റർ എടുത്ത് മോന്തയ്ക്ക് എറിഞ്ഞല്ലേ ഉള്ളൂ.
ഇനി നമ്മുടെ പയ്യന്റെ ദേഹത്ത് തൊട്ടെന്ന് അറിഞ്ഞ.
എന്നാലും ചുമ്മാ വിട്ടാ എങ്ങനാ?
തൽക്കാലം ഇതിലൊതുക്കണ്. നമുക്ക് ക്രിക്കറ്റ് കളികളുണ്ട്, നീയൊക്കെ രക്ഷപ്പെട്ടു.
ഓരോ തവണ നീ ഇത് കഴുകുമ്പോഴും ഓർക്കണം നീ ചെയ്ത തെറ്റിനെ പറ്റി.
അതിന് കഴിവണ ഞാനല്ല, അമ്മയാണ്.
തർക്കുത്തരം പറയുന്നോടാ.
പോടാ പോടാ, ക്ലാസ്സിൽ പോടാ.
പോടാ പോടാ, പോ പോ പോ.
കൊള്ളാം, നമ്മൾ സ്കൂളിൽ നിന്ന് മാറിയാലും ഭസ്മം ടീം നിന്നിലൂടെ വളരും.
ബാ.
ചേട്ടാ ചേട്ടാ ഞാനുണ്ട്. ചേട്ടാ ചേട്ടാ ഞാൻ.
ഇതെന്തോളെ?
എനിക്കറിഞ്ഞൂടാ, ചകനെ ഭ്രാന്ത്.
അതെന്ത്?
10ാം ക്ലാസ് കഴിഞ്ഞ അമ്മാരെല്ലാവരും കൂടെ ബോംബെ പോയി ഈ ഇലുമിനാറ്റി ചേരാനാണ് പ്ലാൻ.
സത്യം പറഞ്ഞ ഇലുമിനാറ്റി എന്ന് വെച്ചാൽ എന്തോ നടേ?
ഇലുമിനാറ്റി എന്ന് പറഞ്ഞാൽ വലിയൊരു കൊട്ടേഷൻ ടീമാണ്.
ആഹാ, അതിലാരൊക്കെ ഉണ്ട്?
അതിനകത്ത് മോഹൻലാലുണ്ട്, പൃഥ്വിരാജുണ്ട്, സൈജു കുറുപ്പുണ്ട്, പിന്നെ കൊല്ലം തുളസി ഉണ്ട്.
അങ്ങനെ ഉണ്ടാ?
പിന്നെ
അപ്പൊ ഞാൻ തെറ്റ് ചെയ്തെന്നാ നീ പറയുന്നല്ലേ? നീ വിചാരിക്കുന്നുണ്ടോ ഞാൻ തെറ്റ് ചെയ്തെന്ന്? ഇഹലോകത്തിരുന്ന് എന്റെ അമ്മയും കരുതുന്നുണ്ടാവില്ലേ ഞാൻ തെറ്റ് ചെയ്തെന്ന്?
എന്റെ അമ്മയും കരുതുന്നുണ്ടാവില്ലേ ഞാൻ തെറ്റ് ചെയ്തെന്ന്? ഞാൻ തെറ്റ് ചെയ്തെന്ന് വിചാരിക്കുന്നുണ്ടോ അമ്മേ? ഒന്നുമില്ലെങ്കിലും ഞാൻ DGP വർമ്മയുടെ മകൻ SP Aditya Shekhara Kulasekhara വർമ്മയല്ലേ അമ്മേ? ആ ഞാൻ തെറ്റ് ചെയ്തു നമ്മ വിചാരിച്ചു. രോമാഞ്ചം.
എനിക്കിനി ഇവിടെ ഒരു നിമിഷം.
പ്രഭാകര, എത്ര നേരമായി ഞാനിവിടെ നിൽക്കുന്നു. നീ അര കിലോ പഞ്ചസാര തന്നാണ്, ഞാൻ പോട്ട്.
ഞാൻ 1000 തവണ പറഞ്ഞിട്ടുണ്ട് എന്റെ അച്ഛന്റെ പഴയ ഓർമ്മ കയറി എന്നെ പ്രഭാര പ്രഭാര എന്ന് വിളിക്കല്ലെന്ന്. അങ്ങനെ തന്നെ എനിക്ക് നല്ലൊരു പേരിട്ട് തന്നിട്ടുണ്ട്, രാകേഷ്, രാകേഷ് പ്രഭാകർ. എന്നാ നിങ്ങളെ പഞ്ചാര
കൊണ്ടോ.
എന്താരോ അത് സിനിമയിലോട്ടൊക്കെ എന്നെ വിളിക്കും വരെ ഉള്ളൂ നിങ്ങളെ പഞ്ചാര വായ്പൊക്കെ കേട്ടാ. ആ പോയി. ആ മാമി, ഇന്ന് രാത്രി 7:30 അഗ്നിഹോത്രി സീരിയലാണ്. ഇന്നറിയാം എന്റെ ക്യാൻസർ ഹൃദയത്തിന്റെ ഓപ്പറേഷൻ നടക്കില്ലെന്ന്.
ഓപ്പറേഷൻ നിന്റെ വായിക്കാണ് വേണ്ടത്.
എന്താരാണ്
അണ്ണാ? നിങ്ങളുടെ ഓപ്പറേഷൻ നിങ്ങൾ നടക്കുമോ അണ്ണാ?
ഓ ഇല്ലടേ, അത് 2 മാസം പിടിക്കും.
ഇന്നൊന്നും കൊടുക്കാറില്ലേ? 2-3 ദിവസം ആയല്ലേ.
സ്പെഷ്യലുണ്ട്, എടുത്തിട്ട് വരാം. ജയ്പൂർ വളയണം, സൂക്ഷിച്ചു കൊടുക്കണം കേട്ടാ. എടാ അത് അവിടെ വയ്ക്കാടാ, പൊട്ടിപ്പോവില്ലേ? മേളിൽ പോയി, ഡെലിക്കേറ്റ് അല്ലേ സാധനം.
ജയ്പൂർ വള
കൊള്ളാല്ലേ? കറക്റ്റ് നിവിൻ പോളി തന്നെ.
പോടെ പോടെ, പോ പോ പോ, ക്ലാസ്സിൽ പോ.
വാടേ, എന്തെങ്കിലും നേരത്തെ കയറാം.
പോട്ടാ.
പിന്നെ വള പൊട്ടിക്കാനെ കൊടുക്കണ കേട്ടാ, സൂക്ഷിച്ച്. ആ
ടീച്ചറെ.
ടീച്ചറെ, ഇവൻ ചുമ്മാ ഇരിക്കുന്നില്ല ടീച്ചർ.
പായച്ചാനോട് പറയണ്ടേ?
വേണ്ട, ആയിട്ടില്ല.
ഉം.